അടുത്തത് എർത്തിൻ്റെ സ്ട്രക്ചറാണ്. എർത്തിൻ്റെ സ്ട്രക്ചറിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഇൻറ്റീരിയർ സ്ട്രക്ചർ ഓഫ് എർത്താണ് പഠിക്കാനുള്ളത്. അതിൽ എർത്തിൻ്റെ ഡിഫറെൻറ്റ് ലെയേഴ്സ് പഠിക്കുക, ആ ഓരോ ലെയറിനും ഇടയിലുള്ള ഡിസ്കണ്ടിന്യൂയിറ്റീസ്. കോർ, ഇന്നർ കോർ ആണെങ്കിൽ സോളിഡ് ആണ്, ഔട്ടർ കോർ ആണെങ്കിൽ ലിക്വിഡ് ആണ്. അപ്പോൾ ഓരോന്നും എന്ത് സ്റ്റേജിലാണ് ഇരിക്കുന്നതെന്ന് നോക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുക. പിന്നെ ഓഷ്യൻ ക്രസ്റ്റും കോണ്ടിനെൻ്റൽ ക്രസ്റ്റും കൂടെ കമ്പാരിസൺ പഠിക്കണം. ഐസോതേംസ് ഉപയോഗിക്കും. ഒരേ പ്രഷറുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഐസോ ബാർസ് ഉപയോഗിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ലൈനുകൾ പഠിക്കുക. ഓരോ ലൈനും ഒരേ ഏത് ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള സ്ഥലങ്ങളെയാണ് കൂട്ടി യോജിപ്പിക്കുന്നതെന്ന് പഠിക്കുക. പിന്നെ മാപ്പിങ്ങിൽ നമ്മൾ പഠിക്കേണ്ടത് ടോപ്പോഗ്രഫിക് മാപ്പിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. കാരണം എപ്പോഴും Hello friends, welcome to Entri P S C classes. Myself Rino Mariam. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഫിസിക്കൽ ജോഗ്രഫിയുടെ ഹോട്ട് ടോപ്പിക്സ് ആണ്. അപ്പോൾ ജോഗ്രഫിയുടെ മൊത്തത്തിലല്ല, ഫിസിക്കൽ ജോഗ്രഫി എന്ന് പറയുന്ന ഭാഗത്തെ ഹോട്ട് ടോപ്പിക്സ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഹോട്ട് ടോപ്പിക്സ് ഡിസ്കസ് ചെയ്യുന്നതിന് മുൻപ് ഫിസിക്കൽ ജോഗ്രഫിയുടെ സിലബസ് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. വേറൊന്നും കൊണ്ടല്ല, കുറേ പേരൊക്കെ തന്നെ സിലബസ് കംപ്ലീറ്റ്ലി അറിയാത്ത കുട്ടികളുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ സിലബസ് പറയുന്നത്. സിലബസ് പറഞ്ഞതിന് ശേഷം ഏത് ഏരിയാസാണ് ഫോക്കസ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായി പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഒരു കാര്യം, ഞാൻ ആ പറയുന്ന ഏരിയാസ് എങ്കിലും മിനിമം നിങ്ങൾ നോക്കിക്കൊണ്ട് പോവുക, നിങ്ങൾക്ക് നന്നായി സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇനി നമുക്ക് പഠിക്കാൻ വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ഈ കുറച്ച് ദിവസങ്ങളിൽ എങ്ങനെ മാക്സിമം സ്കോർ ചെയ്യാം, അതിന് വേണ്ടിയിട്ടാണ് ഈ ഹോട്ട് ടോപ്പിക്സ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ഈ ഹോട്ട് ടോപ്പിക്സിൽ നിങ്ങളൊന്ന് ഫോക്കസ് ചെയ്യുക. അപ്പോൾ അതിനു മുമ്പേ ഞാൻ ജസ്റ്റ് ഒന്ന് സിലബസ് ഒന്ന് പറയുകയാണ്. വേറെ വേറെ ഒന്നിനും വേണ്ടിയിട്ടുള്ള സിലബസ് കൃത്യമായി അറിയാത്ത കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ സിലബസിൽ ഫസ്റ്റ് തന്നെ വരുന്നത് ബേസിക്സ് ഓഫ് ജോഗ്രഫിയാണ്. ബേസിക്സ് ഓഫ് ജോഗ്രഫി എന്ന് പറയുമ്പോൾ അതിൽ എന്തൊക്കെ ടോപ്പിക്സ് വരും? ബേസിക്സ് ഓഫ് ജോഗ്രഫി എന്ന് പറയുമ്പോൾ അതിൽ latitude, longitude, international date line, international time line, shape of earth, അതിൻ്റെ എവിഡൻസസ്, പിന്നെ എർത്തിൻ്റെ രണ്ട് ടൈപ്പ് മൂവ്മെൻറ്റ്, റൊട്ടേഷനും റെവല്യൂഷനും, അതിൻ്റെ ഇമ്പാക്റ്റ്. ഇത്രയും കാര്യങ്ങളാണ് ബേസിക്സ് ഓഫ് ജോഗ്രഫിയിൽ വരിക. അടുത്തത് എർത്തിൻ്റെ സ്ട്രക്ചറാണ്. എർത്തിൻ്റെ സ്ട്രക്ചറിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഇൻറ്റീരിയർ സ്ട്രക്ചർ ഓഫ് എർത്താണ് പഠിക്കാനുള്ളത്. അതിൽ എർത്തിൻ്റെ ഡിഫറെൻറ്റ് ലെയേഴ്സ് പഠിക്കുക, ആ ഓരോ ലെയറിനും ഇടയിലുള്ള ഡിസ്കണ്ടിന്യൂയിറ്റീസ് പഠിക്കുക. Then atmosphere. Atmosphere എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അറ്റ്മോസ്ഫിയറിൻ്റെ കോമ്പോസിഷൻ, അറ്റ്മോസ്ഫിയറിൻ്റെ ലെയേഴ്സ്, അഞ്ച് ലെയേഴ്സ്. പി എസ് സി ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ള ഏരിയയാണ് അറ്റ്മോസ്ഫിയറിൻ്റെ ലെയേഴ്സ്. അപ്പോൾ അഞ്ച് ലെയേഴ്സും ആ ഓരോ ലെയറിൻ്റെയും ക്യാരക്ടറിസ്റ്റിക്സ് പഠിക്കണം. പിന്നെ അറ്റ്മോസ്ഫിയറിൻ്റെ കോമ്പോസിഷൻ, അറ്റ്മോസ്ഫിയറിൽ പ്രധാനമായും കാണുന്ന ഗ്യാസസ്, പിന്നെ അറ്റ്മോസ്ഫിയറിൽ കാണുന്ന ഗ്രീൻ ഹൗസ് ഗ്യാസസിൻ്റെ സ്വഭാവം, ഇത്രയും കാര്യങ്ങളാണ് അവിടെ നോക്കാനുള്ളത്. Then rocks പഠിക്കാനുണ്ട്. റോക്സിൽ നമുക്ക് പഠിക്കാനുള്ളത് മൂന്ന് ടൈപ്പ് റോക്സ് ആണ്: sedimentary rock, igneous rocks, metamorphic rock. ഈ മൂന്ന് റോക്സിൻ്റെയും ക്യാരക്ടറിസ്റ്റിക് സ്വഭാവങ്ങൾ, അതുപോലെ തന്നെ ഈ മൂന്ന് റോക്സിൻ്റെയും എക്സാമ്പിൾസ്, ഇത് രണ്ടും കൃത്യമായിട്ട് നോക്കുക. Then land forms. Land ഫോംസിൽ രണ്ട് കാര്യങ്ങൾ നോക്കാനുണ്ട്. Major land form. Major land form എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ മൗണ്ടൻസ്, പ്ലെയിൻസ്, പ്ലേറ്റ്യൂസ്, ഐലൻഡ്സ്, ഇത് നാലും നോക്കണം. മൗണ്ടൻ, പ്ലെയിൻ, പ്ലേറ്റ്യൂസ്, ഐലൻഡ്സ്, ഇവരുടെ ടൈപ്സ്, ഫോർമേഷൻ, എക്സാമ്പിൾ, ഈ മൂന്ന് കാര്യങ്ങളാണ് നോക്കേണ്ടത്. Types, formation, example. പിന്നെ ജിയോമോർഫിക് ഏജൻസ് ഉണ്ടാക്കുന്ന ലാൻഡ് ഫോംസ്, അതാണ് രണ്ടാമത്തെ ടൈപ്പ് ഓഫ് ലാൻഡ് ഫോംസ് എന്ന് പറയുന്നത്. അതായത് റിവർ ഉണ്ടാക്കുന്ന land forms, ground water, wave, glacier, അതുപോലെ തന്നെ വിൻഡ്. ഇത്രയും ആൾക്കാർ ഉണ്ടാക്കുന്ന ലാൻഡ് ഫോംസ് പഠിക്കുക. ലാൻഡ് ഫോംസ് പഠിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ഇറോഷണൽ ലാൻഡ് ഫോം സെപ്പറേറ്റ് പഠിക്കുക, അതുപോലെ തന്നെ ഡെപ്പോസിഷണൽ ലാൻഡ് ഫോം ഇത് സെപ്പറേറ്റ് പഠിക്കുക. കാരണം ഇറോഷണൽ ലാൻഡ് ഫോം ഏതാണെന്ന് ക്വസ്റ്റ്യൻ ചോദിക്കും, ഡെപ്പോസിഷണൽ ലാൻഡ് ഫോം ഏതാണെന്ന് ക്വസ്റ്റ്യൻ ചോദിക്കും. ഇത് രണ്ടും ഡിഫറെൻ്റ് ആയിട്ട് പഠിക്കുക. Then pressure ബെൽറ്റും വിൻഡും. പ്രഷർ ബെൽറ്റുകളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഭൂമിക്ക് ചുറ്റും ഏഴ് പ്രഷർ ബെൽറ്റുകളുണ്ട്. അപ്പോൾ ആ പ്രഷർ ബെൽറ്റുകൾ എന്തുകൊണ്ടാണ് ഹൈ പ്രഷർ ആകുന്നത് അല്ലെങ്കിൽ ലോ പ്രഷർ ആകുന്നത്, എത്ര ഡിഗ്രിയിലാണ് ഈ പ്രഷർ ബെൽറ്റുകൾ വരുന്നത്, അതുപോലെ തന്നെ പ്രഷർ ബെൽറ്റുകൾ നിന്ന് വരുന്ന വാതങ്ങൾ അല്ലെങ്കിൽ വിൻഡ് ഏതൊക്കെയാണ് എന്ന് പഠിക്കുക. വിൻഡ് എന്ന് പറയുമ്പോൾ പെർമനൻറ്റ് വിൻഡ് സിസ്റ്റം ഉണ്ട്, സ്ഥിരവാതങ്ങൾ, സ്ഥിരവാതങ്ങൾ പഠിക്കണം. ലോക്കൽ വിൻഡ്സ് ഉണ്ട്, ഓരോ ഏരിയയിൽ മാത്രം കാണുന്നത്, അത് പഠിക്കണം. അതുപോലെ തന്നെ വിൻഡിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ് പഠിക്കണം. പിന്നെ ലാൻഡ് ബ്രീസ്, സീ ബ്രീസ്, അതുപോലെ മൗണ്ടൻ ബ്രീസ്, വാലി ബ്രീസ്, ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. ഇനി ടെമ്പറേച്ചർ. ടെമ്പറേച്ചറിൽ ഭൂമിയെ ചൂടാക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്, എർത്തിൻ്റെ അറ്റ്മോസ്ഫിയർ എങ്ങനെയാണ് ചൂടാവുന്നത്, അതിൻ്റെ മെക്കാനിസംസ് എന്തൊക്കെയാണ്, ഏതൊക്കെ മെക്കാനിസം വഴിയാണ് എർത്തിൻ്റെ അറ്റ്മോസ്ഫിയർ ചൂടാവുന്നത്. പിന്നെ എർത്തിലെ ഹൈറ്റ് കൂടുന്നതനുസരിച്ച്, അറ്റ്മോസ്ഫിയറിൽ ഹൈറ്റ് കൂടുന്നതനുസരിച്ച് ടെമ്പറേച്ചറിന് എന്ത് മാറ്റം വരുന്നു, ഇതൊക്കെ പഠിച്ചു നോക്കുക. പിന്നെ സീസൺ. സീസണെ കുറിച്ച് പറയുമ്പോൾ നാല് സീസണും പഠിക്കുക. സമ്മർ, വിൻ്റർ, ഓട്ടം, സ്പ്രിങ്. ഈ നാല് സീസണിൻ്റെയും കാലയളവ് ഏത് മാസം തുടങ്ങി ഏത് മാസം വരെയാണ്. നോർത്തേൺ ഹെമിസ്ഫിയറിൽ ലോങ്ങസ്റ്റ് ഡേ എന്ന, സദേൺ ഹെമിസ്ഫിയറിൽ ലോങ്ങസ്റ്റ് ഡേ എന്ന, ഷോർട്ടസ്റ്റ് ഡേ എന്ന എന്ന രണ്ട് ഹെമിസ്ഫിയറിലും ഇതൊക്കെ കൃത്യമായിട്ട് പഠിക്കുക. പിന്നെ സണ്ണിൻ്റെ മൈഗ്രേഷൻ. സണ്ണ് മൂവ് ചെയ്യുന്നുണ്ടല്ലോ ഒരു സീസണിൽ നിന്ന് അടുത്ത സീസണിലോട്ട് വരുമ്പോൾ, അപ്പോൾ ആ മൂവ്മെൻറ്റ് എങ്ങനെയാണ്, ഇത് പഠിക്കുക. Then global issues. Global ഇഷ്യൂസിൽ മെയിനായിട്ട് ഗ്ലോബൽ വാർമിംഗ്, ഗ്ലോബൽ വാർമിങ്ങിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ, പ്രൈമറി പൊല്യൂട്ടൻറ്റുകൾ, സെക്കൻഡറി പൊല്യൂട്ടൻറ്റുകൾ, ഇതെല്ലാം പഠിക്കുക. പൊല്യൂഷനിൽ നമ്മൾ soil pollution, air pollution, water pollution, ഇതെല്ലാം നോക്കുക. ഓക്കെ, അപ്പോൾ എയർ പൊല്യൂഷൻ്റെ ആക്ട്, എയർ പൊല്യൂഷൻ്റെ കാരണങ്ങൾ, പിന്നെ സൗണ്ട് പൊല്യൂഷൻ ആണെങ്കിൽ അല്ലെങ്കിൽ നോയ്സ് പൊല്യൂഷൻ ആണെങ്കിൽ നോയ്സിൻ്റെ ലെവൽസ്, ഓരോ സ്ഥലങ്ങളിലും അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ലെവൽസ്, ഇതെല്ലാം കൃത്യമായിട്ട് നോക്കുക. Then മാപ്സ്. മാപ്സ് എന്ന് പറയുമ്പോൾ ടോപ്പോഗ്രഫിക് മാപ്പ്, അതായത് നമ്മുടെ ബുക്കിൽ കൃത്യമായി പറയുന്നുണ്ട് എങ്ങനെയാണ് മാപ്പിംഗ് ചെയ്യേണ്ടത്. ആ മാപ്പിംഗ് എന്ന് പറയുന്ന ചാപ്റ്റർ എസ് സി ആർ ടിയിൽ കൃത്യമായിട്ട് വായിച്ചു പോവുക. അപ്പോൾ മാപ്സ് നോക്കണം. സൈൻസ്, കൺവെൻഷണൽ സൈൻസ്, ഓരോ കളറുകൾ, മാപ്പിങ്ങിൽ യൂസ് ചെയ്യുന്ന കളറുകൾ, അത് ഏത്, ഇപ്പോൾ ഗ്രീൻ ആണെങ്കിൽ ഫോറസ്റ്റ് ആണ്, അപ്പോൾ അങ്ങനെ കളറുകൾ, യെല്ലോ ആണെങ്കിൽ അഗ്രികൾച്ചർ ലാൻഡ്, അപ്പോൾ ആ കളറുകൾ നോക്കി വെക്കുക. അതുപോലെ തന്നെ മാപ്പിങ്ങിലെ സൈൻസ് നോക്കി വെക്കുക. ബ്രിഡ്ജിൻ്റെ സൈൻ എന്താ, വാട്ടർ ബോഡീസിൻ്റെ സൈൻ എന്താ, ഇത് നോക്കി വെക്കുക. പിന്നെ ടോപ്പോഗ്രഫിക്കൽ മാപ്പിങ്ങിലെ ടെക്നിക്കൽ കാര്യങ്ങൾ, അതിനു വേണ്ടി ഉപയോഗിക്കുന്ന ഗ്രിഡ് ലൈൻസ് ഏതാ, അതിൽ ഹൈറ്റിനെ കാണിക്കാൻ ഉപയോഗിക്കുന്ന വരകൾ ഏതാണ്, ഇതൊക്കെ നോക്കി വെക്കുക. Then remote sensing. Remote sensing എന്ന് പറയുമ്പോൾ ഒരു ചാപ്റ്റർ നമ്മുടെ എസ് സി ആർ ടിയിലുണ്ട്, അതങ്ങനെ തന്നെ പഠിച്ചോളുക. ഈ റിമോട്ട് സെൻസിങ്ങിൽ സൺ സിൻക്രണസ് സാറ്റലൈറ്റുകളും ജിയോ സിൻക്രണസ് സാറ്റലൈറ്റുകളും ടെയും ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ഏറ്റവും നന്നായി നോക്കി വെക്കേണ്ടത്. പിന്നെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, എന്താണ് സെൻസർ, എന്താണ് പ്ലാറ്റ്ഫോം, പിന്നെ നമ്മുടെ G I S, geographical information system. അപ്പോൾ ജിയോഗ്രഫിക്കൽ ഇൻഫർമേഷൻ സിസ്റ്റത്തിൽ ഓരോ രാജ്യങ്ങളുടെയും ജിയോഗ്രഫിക്കൽ ഇൻഫർമേഷൻ സിസ്റ്റത്തിൻ്റെ പേര് പഠിച്ചു വെക്കുക. പിന്നെ ഇന്ത്യയുടെ ജിയോഗ്രഫിക്കൽ ഇൻഫർമേഷൻ സിസ്റ്റമായ I R N S എസിൽ എത്ര സാറ്റലൈറ്റുകളുണ്ട് എന്ന് നോക്കി വെക്കുക. അതിൽ എത്ര സാറ്റലൈറ്റുകളാണ് ജിയോ സ്റ്റേഷനറി, എത്ര സാറ്റലൈറ്റുകളാണ് ജിയോ സിൻക്രണസ് എന്ന് നോക്കുക. പിന്നെ ocean and its various movement. അപ്പോൾ ഓഷ്യനെ കുറിച്ച് പറയുമ്പോൾ ഓഷ്യൻ്റെ അടിത്തട്ട് എങ്ങനെയാണ് രൂ അതായത് ഓഷ്യൻ്റെ അടിത്തട്ടിൻ്റെ ഓർഡർ ഉണ്ട്, അത് അതൊന്ന് നോക്കി വെക്കുക. പിന്നെ ഓഷ്യനിലെ water movement, tide, wave, current, ഇത് മൂന്നും നോക്കുക. ടൈഡ്സ്, വേവ്, കറണ്ട്. അതുപോലെ തന്നെ ഓഷ്യനിൻ്റെ ഉള്ളിൽ വരുന്ന എന്താ ഫീച്ചേഴ്സ്, അതായത് സബ്മറൈൻ, മൗണ്ടൻ, ഗുയോട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഓഷ്യൻ്റെ ഉള്ളിൽ കാണുന്ന ലാൻഡ് ഫോംസ് ഉണ്ട്, അതൊന്ന് നോക്കി വെക്കുക. Then continents, പ്രധാനപ്പെട്ട കോണ്ടിനെൻറ്റുകൾ, നമ്മുടെ ഏഴ് വൻകരകളും അവരുടെ പ്രധാനപ്പെട്ട സവിശേഷതകളും, ലാർജസ്റ്റ് കോണ്ടിനെൻ്റ് ഏതാ, സ്മോളസ്റ്റ് കോണ്ടിനെൻ്റ് ഏതാ, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഓരോ കോണ്ടിനെൻറ്റിലും വരുന്ന പ്രധാനപ്പെട്ട മൗണ്ടൻ റേഞ്ചസ്, ഇതൊക്കെ ഒന്ന് നോക്കി വെക്കുക. പിന്നെ നേഷൻസ് ആൻഡ് സ്പെസിഫിക് ഫീച്ചേഴ്സ്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും നൂറ്റി തൊണ്ണൂറ്റി നാല് രാജ്യങ്ങളും പഠിക്കണോ, അതിൻ്റെ ഒരാവശ്യമില്ല. എല്ലാ രാജ്യങ്ങളും നമ്മൾ പഠിക്കേണ്ട കാര്യമില്ല. ആക്ച്വലി ന്യൂസിൽ വന്നേക്കുന്ന രാജ്യങ്ങളും ന്യൂസിൽ വന്നേക്കുന്ന പ്രദേശങ്ങളും നോക്കുക. ഇപ്പോൾ കഴിഞ്ഞൊരു പരീക്ഷയ്ക്ക് പി എസ് സി സാപ്പോറിസിയ ചോദിച്ചിട്ടുണ്ടായി, അത് ഉക്രൈനിലുള്ള ഒരു സ്ഥലമാണ്. അത് യു പി എസ് സി ചോദിച്ച സാധനമാണ്, അത് പി എസ് സി എടുത്ത് ചോദിച്ചു, അത്രേ ഉള്ളൂ. പിന്നെ ഉക്രൈനെ ചുറ്റുന്ന രാജ്യങ്ങൾ, അതും യു പി എസ് സി question, അത് അങ്ങനെ തന്നെ പി എസ് സി എടുത്ത് ചോദിച്ചു. എന്തുകൊണ്ടാണ് ഈ ഉക്രൈനിലെ കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കാൻ കാരണം? കാരണം കഴിഞ്ഞ വർഷം ഉക്രൈൻ റഷ്യ വാർ നടക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ വർഷം എന്ത് നോക്കണം? ഇസ്രായേൽ നോക്കണം. അപ്പോൾ ഇതാണ് ഒരു സിലബസ്. ഇനി ഞാൻ ഹോട്ട് ടോപ്പിക്സ് പറയാം. അപ്പോൾ ഈ ഹോട്ട് ടോപ്പിക്സ് നിങ്ങൾ നിങ്ങളെക്കൊണ്ട് എന്താ ജോഗ്രഫി ഫുള്ളും പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇനിയുള്ള ദിവസം ഞാൻ ഈ പറയുന്ന ടോപ്പിക്സ് മാത്രം ഒന്ന് ഫോക്കസ് ചെയ്താലും മതി, നിങ്ങൾക്ക് കൂളായിട്ട് ജോഗ്രഫിയിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. കാരണം ഈ റീജിയൻസിൽ നിന്ന് തന്നെയാണ് പി എസ് സി വീണ്ടും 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 ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ ഫോക്കസ് ചെയ്യുക. ഓക്കെ, ഫസ്റ്റത്തെ ഇൻറ്റീരിയർ ഓഫ് എർത്ത്. ഞാൻ പറഞ്ഞു എർത്തിൻ്റെ ഇൻറ്റീരിയർ ലെയേഴ്സ് ആയിട്ടാണ് തിരിച്ചാണ്, ക്രസ്റ്റ്, മാൻഡിൽ, കോറ്. അതിനെ വീണ്ടും തിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ലെയേഴ്സ് ഓഫ് എർത്ത് പഠിക്കുക. ഓക്കെ, പിന്നെ ഈ ഓരോ ലെയറിൻ്റെ ഇടയിലും ഡിസ്കണ്ടിന്യൂറ്റീസ് ഉണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും ഗുട്ടൻബർഗ്, റെപ്പിറ്റീന്ന്. ആ ഡിസ്കണ്ടിന്യൂറ്റീസ് പഠിക്കുക. ഇത് രണ്ടുമാണ് ഇൻറ്റീരിയർ സ്ട്രക്ചർ ഓഫ് എർത്തിൽ നിന്ന് ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഒന്ന് ലെയേഴ്സ് പഠിക്കുക, ഓരോ ലെയറിൻ്റെയും സ്വഭാവം പഠിക്കുക. ഓരോ ലെയറിൻ്റെ സ്വഭാവം പഠിക്കാൻ പറയുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഓരോ ലെയറും എന്ത് മിനറൽസ് കൊണ്ടാണ് മെയിൻലി രൂപപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ കോണ്ടിനെൻ്റൽ ക്രസ്റ്റ് ആണെങ്കിൽ സിലിക്കണും അലൂമിനിയം, മാൻഡിലാണെങ്കിൽ സിലിക്കണും മഗ്നീഷ്യം. അപ്പോൾ ആ മിനറൽ ഏതാണെന്ന് നോക്കുക. ഇനി ഓരോ ലെയറിൻ്റെയും കൺസിസ്റ്റൻസി നോക്കുക. അത് ചോദിച്ചിട്ടുണ്ട്. ക്രസ്റ്റ് ആണെങ്കിൽ സോളിഡ് ആണ്, അപ്പർ മാൻഡിലാണെങ്കിൽ മോൾട്ടൺ സ്റ്റേജിലാണ്, കോർ ഇന്നർ കോർ ആണെങ്കിൽ സോളിഡ് ആണ്, ഔട്ടർ കോർ ആണെങ്കിൽ ലിക്വിഡ് ആണ്. അപ്പോൾ ഓരോന്നും എന്ത് സ്റ്റേജിലാണ് ഇരിക്കുന്നതെന്ന് നോക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുക. പിന്നെ ഓഷ്യൻ ക്രസ്റ്റും കോണ്ടിനെൻ്റൽ ക്രസ്റ്റും കൂടെ കമ്പാരിസൺ പഠിക്കണം. ആർക്കാണ് വീതി കൂടുതൽ? കോണ്ടിനെൻ്റൽ ക്രസ്റ്റിന് വീതി കൂടുതലാണ്, പക്ഷേ ഡെൻസിറ്റി കൂടുതൽ ഓഷ്യൻ ക്രസ്റ്റിനാണ്. ഇത്തരം കാര്യങ്ങൾ നോക്കി വെക്കുക. പിന്നെ ഡിസ്കണ്ടിന്യൂറ്റീസ്, ഓരോ ലെയറിൻ്റെ ഇടയിലെ ഡിസ്കണ്ടിന്യൂറ്റീസ് കൃത്യമായിട്ട് പഠിക്കുക. അടുത്ത റോക്സ് ആണ്. റോക്സ് എന്ന് പറയുമ്പോൾ മൂന്ന് തരം റോക്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. Metamorphic rocks, sedimentary rocks, igneous rocks. അപ്പോൾ ഈ മൂന്ന് റോക്സിൻ്റെയും ക്യാരക്ടറിസ്റ്റിക്സ് പഠിക്കുക. ക്യാരക്ടറിസ്റ്റിക്സിൽ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ട് നോക്കണം. റോക്സ് നോക്കുമ്പോൾ ക്രിസ്റ്റലൈൻ ആണോ, ലെയേഴ്സ് ആയിട്ടാണോ കാണുന്നത്, അതുപോലെ തന്നെ ഫോസിൽസ് ഉണ്ടോ, ഈ മൂന്ന് കാര്യങ്ങളാണ് നോക്കേണ്ടത്. ഇപ്പോൾ റോക്സ് പഠിക്കുമ്പോൾ ലെയേഴ്സ് ആണോ, ക്രിസ്റ്റലൈൻ ആണോ, അതുപോലെ തന്നെ ഫോസിൽസ് ഉണ്ടോ, ഈ മൂന്ന് കാര്യങ്ങൾ പഠിക്കുക മൂന്ന് റോക്കിലും. പിന്നെ മൂന്ന് റോക്കിൻ്റെയും എക്സാമ്പിൾസ് കൃത്യമായി പഠിക്കുക. ഏതൊക്കെ റോക്സ് ഏതൊക്കെ റോക്സിന് എക്സാമ്പിളാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് റോക്സിൽ ഫോക്കസ് ചെയ്യേണ്ടത്. Then land forms formed by geomorphic agent. P S C ഈയിടെയായിട്ട് ചോദിക്കുന്ന ടഫ് ക്വസ്റ്റ്യൻസിൽ ടഫ് ക്വസ്റ്റ്യൻസിൽ ഏറ്റവും ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇതാണ്. ഓരോ ജിയോമോർഫിക് ഏജൻറ്റും ഫോം ചെയ്യുന്ന ലാൻഡ് ഫോംസ്. അപ്പോൾ റിവേഴ്സ്, ഗ്ലേഷ്യർ, വിൻഡ്, അതുപോലെ തന്നെ river, glacier, wind, wave, ground water, ഇത്രയും ആൾക്കാരുണ്ടാക്കുന്ന ലാൻഡ് ഫോംസ് കൃത്യമായി പഠിക്കുക. ഇനി നിങ്ങൾ ലാൻഡ് ഫോംസ് പഠിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇതിലേതൊക്കെയാണ് ഇറോഷണൽ ലാൻഡ് ഫോംസ്, ഇതിലേതൊക്കെയാണ് ഡെപ്പോസിഷണൽ ലാൻഡ് ഫോം എന്ന് കൃത്യമായിട്ട് പഠിക്കണം. Erosional land form, depositional land form കൃത്യമായിട്ട് പഠിക്കണം. അതിൽ തന്നെ ഏത് ജിയോമോർഫിക് ഏജൻറ്റ് ഉണ്ടാക്കുന്നു എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത സീസൺ. സീസൺ പഠിക്കുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് പഠിക്കേണ്ടത് സണ്ണിൻ്റെ മൈഗ്രേഷനാണ്. നിങ്ങൾക്കറിയാം ജൂൺ ട്വൻറ്റി ഫസ്റ്റിന് സൂര്യൻ നിൽക്കുന്നത് ട്രോപ്പിക് ഓഫ് ക്യാൻസറിലാണ്. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, സെപ്റ്റംബർ ഇരുപത്തി മൂന്നാകുമ്പോൾ സൂര്യൻ ഇക്വേറ്ററിലോട്ട് വരും. പിന്നെ ഡിസംബർ ഇരുപത്തിരണ്ടിന് സൂര്യൻ കാപ്രിക്കോണിലെത്തും. വീണ്ടും മാർച്ച് ഇരുപത്തൊന്നിന് സൂര്യൻ ഇക്വേറ്ററിലെത്തും. അപ്പോൾ ഈ ഒരു സണ്ണിൻ്റെ മൈഗ്രേഷൻ ആദ്യം പഠിക്കുക സീസണിൽ. അതിനുശേഷം ഓരോ സീസണിൻ്റെയും ഡ്യൂറേഷൻ പഠിക്കുക. ഇപ്പോൾ നമുക്കറിയാം വിൻ്റർ എന്ന് പറഞ്ഞാൽ ഡിസംബർ ട്വൻറ്റി സെക്കൻഡ് തുടങ്ങി മാർച്ച് ട്വൻറ്റി ഫസ്റ്റ് വരെയാണെന്ന് നോർത്തേൺ ഹെമിസ്ഫിയറിൽ. എന്നാൽ സദേൺ ഹെമിസ്ഫിയറിൽ അതേ കാലയളവ് സമ്മറാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഓരോ സീസണിൻ്റെയും കാലയളവ് പഠിക്കുക. ഫസ്റ്റ് സണ്ണിൻ്റെ മൈഗ്രേഷൻ പഠിക്കുക, പിന്നെ ഓരോ സീസണിൻ്റെയും കാലയളവ് പഠിക്കുക. പിന്നെ ലോങ്ങസ്റ്റ് ഡേ നോർത്തേൺ ഹെമിസ്ഫിയറിലും സദേൺ ഹെമിസ്ഫിയറിലും എപ്പോഴാണ്, ഷോർട്ടസ്റ്റ് ഡേ എപ്പോഴാണ് എന്ന് നോക്കി വെക്കുക. ഇത്രയും കാര്യങ്ങളാണ് സീസണിൽ നോക്കാനുള്ളത്. ഇനി layers of atmosphere. Layers of അറ്റ്മോസ്ഫിയറിൽ നമുക്കറിയാം അഞ്ച് ലെയേഴ്സ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഇവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്താണെന്നറിയോ? ഈ അഞ്ച് ലെയേഴ്സിനെ ഓർഡർ ചെയ്യാനാണ് ചോദിക്കുക. അതായത് താഴ്ത്തുന്ന മുകളിലോട്ട് അല്ലെങ്കിൽ മുകളിൽ നിന്ന് താഴോട്ടേക്ക് അറേഞ്ച് ചെയ്യാൻ ചോദിക്കും. അപ്പോൾ ഫസ്റ്റ് തന്നെ അറ്റ്മോസ്ഫിയറിൻ്റെ ലെയേഴ്സിനെ അറേഞ്ച് ചെയ്യാൻ പഠിക്കുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഓരോ അറ്റ്മോസ്ഫിയറിക് ലെയേഴ്സിൻ്റെയും ക്യാരക്ടറിസ്റ്റിക്സ് കൃത്യമായി പഠിക്കുക. ഓരോ അറ്റ്മോസ്ഫിയറിക് ലെയേഴ്സിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ്. അപ്പോൾ അറ്റ്മോസ്ഫിയറിക് ലെയേഴ്സിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സിൽ എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം? ഫസ്റ്റ് നമ്മൾ നോക്കേണ്ടത് എത്ര ഹൈറ്റ് ഉണ്ട്. രണ്ടാമത്തത് ആ ലെയറിൻ്റെ സിഗ്നിഫിക്കൻസ് എന്താ. ഇപ്പോൾ ട്രോപ്പോസ്ഫിയർ ആണെങ്കിൽ അവിടെ മാത്രമേ ക്ലൈമറ്റ് ഉള്ളൂ, സ്ട്രാറ്റോസ്ഫിയർ ആണെങ്കിൽ അവിടെയാണ് ഓസോൺ ഇരിക്കുന്നത്, മീസോസ്ഫിയർ ആണെങ്കിൽ മീറ്റിയോർ ഷവർ അവിടെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായി നോക്കി വെക്കുക. ഓരോ ലെയറിൻ്റെയും പ്രത്യേകതകൾ എന്താ. മൂന്നാമത്തെ കാര്യം, ഓരോ ലെയറിലും ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് ടെമ്പറേച്ചർ കൂടുമോ കുറയുമോ. ഇത്രയും കാര്യങ്ങളാണ് ലെയേഴ്സ് ഓഫ് അറ്റ്മോസ്ഫിയറിൽ നോക്കേണ്ടത്. അടുത്ത വിൻഡ്. വിൻഡിൽ രണ്ട് തരം വിൻഡുകളുണ്ട്. അപ്പോൾ ആദ്യം നിങ്ങൾ ലോക്കൽ വിൻഡ്സ് നോക്കുക. നമ്മുടെ എസ് സി ആർ ടിയിൽ ലൂ, ഹർമാട്ടൻ, സിറോക്കോ പോലുള്ള വിൻഡുകളെ കുറിച്ച് പറയുന്നുണ്ട്. ആ ഒരു ഭാഗം ഒന്ന് വായിച്ചിട്ട് പോവുക എസ് സി ആർ ടിന്ന്. കാരണം ലോക്കൽ വിൻഡിനെ കുറിച്ച് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ മെയിനായിട്ട് മൂന്ന് കാര്യങ്ങളാണ് ചോദിക്കുക. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു ലോക്കൽ വിൻഡ് നെ കുറിച്ച് ചോദിക്കുമ്പോൾ അത് ഹോട്ടാണോ കോൾഡാണോ എന്ന് ചോദിക്കും. അപ്പോൾ ലോക്കൽ വിൻഡിനെ കുറിച്ച് പഠിക്കുമ്പോൾ ആദ്യം നിങ്ങൾ നോക്കേണ്ടത് വിൻഡ് ഹോട്ടാണോ കോൾഡാണോ എന്ന് നോക്കണം. രണ്ടാമതായിട്ട് നിങ്ങൾ നോക്കേണ്ടത് അത് അടിക്കുന്ന റീജിയൻ. ഇപ്പോൾ ലൂ ആണെങ്കിൽ നോർത്ത് ഇന്ത്യൻ പ്ലെയിൻസ്, സിറോക്ക ആണെങ്കിൽ മെഡിറ്ററേനിയൻ ഓഷ്യൻ. അപ്പോൾ എവിടെയാണ് ഈ വിൻഡ് അടിക്കുന്നത് എന്ന് നോക്കുക. മൂന്നാമതായിട്ട് ഈ വിൻഡിന് എന്തെങ്കിലും വേറെ പേരുണ്ടെങ്കിൽ അത് പഠിക്കുക. ഇപ്പോൾ ചിനൂക്ക് എന്ന വിൻഡിന് നമ്മൾ സ്നോ ഈറ്റർ എന്ന് വിളിക്കും. ഹർമാട്ടൻ എന്ന വിൻഡിനെ ഡോക്ടർ വിൻഡ് എന്ന് വിളിക്കും. അപ്പോൾ അതെന്താണ് എന്ന് നോക്കുക. അപ്പോൾ ലോക്കൽ വിൻഡുകളെ കുറിച്ച് പഠിക്കുമ്പോൾ കോൾഡ് ആണോ ഹോട്ടാണോ എന്ന് നോക്കുക, അത് കാണുന്ന റീജിയൻ ഏതാണ് എന്ന് നോക്കുക. അതിനുശേഷം നമ്മൾ നോക്കേണ്ടത് എന്താ, അതിന് വല്ല പേരുകളും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നോക്കുക. Then pressure belt. നമുക്കറിയാം ഭൂമിക്ക് ചുറ്റും ഏഴ് പ്രഷർ ബെൽറ്റുകളുണ്ട്. അപ്പോൾ പ്രഷർ ബെൽറ്റ് എല്ലാ പ്രാവശ്യവും ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് പ്രഷർ ബെൽറ്റും പെർമനൻറ്റ് വിൻഡുമാണ്. ഇനി പെർമനൻറ്റ് വിൻഡ് പഠിക്കണമെങ്കിൽ പ്രഷർ ബെൽറ്റ് അറിയണം. പ്രഷർ ബെൽറ്റ് അറിയാതെ പെർമനൻറ്റ് വിൻഡ് പഠിക്കാൻ സാധ്യമല്ല. അപ്പോൾ പ്രഷർ ബെൽറ്റിൽ എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം? ഫസ്റ്റ് നോക്കേണ്ടത് എത്ര ഡിഗ്രി ടു എത്ര ഡിഗ്രിയാണ് ഒരു പ്രഷർ ബെൽറ്റ്. അതായത് ഇപ്പോൾ നമ്മുടെ സബ് ട്രോപ്പിക്കലാണെങ്കിൽ ട്വൻറ്റി ടു ഫോർട്ടി ആണ്, ഇക്വറ്റോറിയൽ ആണെങ്കിൽ ten degree north to ten degree south ആണ്. അപ്പോൾ അതൊന്ന് നോക്കി വെക്കുക, പ്രഷർ ബെൽറ്റ് എത്ര ഡിഗ്രി ടു എത്ര ഡിഗ്രിയാണ്. Then permanent wind system. Permanent wind സിസ്റ്റത്തെക്കുറിച്ച് ആ സോറി പ്രഷർ ബെൽറ്റിൽ ഡിഗ്രി നോക്കുക. അത് കഴിഞ്ഞിട്ട് പ്രഷർ ബെൽറ്റ് ലോ പ്രഷർ ആണെങ്കിൽ എന്തുകൊണ്ട് ലോ പ്രഷറായി, ഹൈ പ്രഷർ ആണെങ്കിൽ എന്തുകൊണ്ട് ഹൈ പ്രഷറായി, അത് കൃത്യമായി പഠിക്കണം. അപ്പോൾ പ്രഷർ ബെൽറ്റിൻ്റെ ഡിഗ്രി അറിഞ്ഞിരിക്കണം, എന്തുകൊണ്ട് അത് ഹൈ പ്രഷറായി അല്ലെങ്കിൽ എന്തുകൊണ്ട് അത് ലോ പ്രഷറായി അതറിഞ്ഞിരിക്കണം. മൂന്നാമതായിട്ട് പ്രഷർ ബെൽറ്റുകൾക്കും വേറെ പേരുകളുണ്ട്. ഇക്വറ്റോറിയൽ ലോ പ്രഷർ ബെൽറ്റ് ആണെങ്കിൽ ഡോൾഡ്രംസ് എന്ന് പറയും. ഇനി സബ് ട്രോപ്പിക്കൽ ഹൈ പ്രഷർ ആണെങ്കിൽ നമ്മളതിനെ ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് എന്ന് പറയും. അപ്പോൾ ഇത് കൃത്യമായിട്ട് നോക്കി വെക്കുക. Then permanent wind system. Permanent wind system എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലാറ്റ് ഒരു പ്രഷർ ബെൽറ്റിൽ നിന്ന് വേറൊരു പ്രഷർ ബെൽറ്റിലോട്ട് കണ്ടിന്യൂസ്ലി അടിച്ചുകൊണ്ടിരിക്കുന്ന വിൻഡുകളാണ് പെർമനൻറ്റ് വിൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ലാറ്റിറ്റ്യൂഡിലും വരുന്ന പെർമനൻറ്റ് വിൻഡ് ഏതാണെന്ന് പഠിച്ചു വെക്കുക. പെർമനൻറ്റ് വിൻഡിനെ കുറിച്ച് പഠിക്കുമ്പോൾ ആദ്യം ഒരു പെർമനൻറ്റ് വിൻഡ് പഠിക്കുകയാണെങ്കിൽ അത് ഏത് പ്രഷർ ബെൽറ്റിൽ നിന്ന് ഏത് പ്രഷർ ബെൽറ്റിലോട്ട് അടിക്കുന്നു എന്ന് പഠിക്കുക. രണ്ടാമത്തെ കാര്യം എത്ര ഡിഗ്രിയിൽ നിന്ന് എത്ര ഡിഗ്രിയിലോട്ട് അടിക്കുന്നു എന്ന് പഠിക്കുക. എത്ര ഡിഗ്രിയിൽ നിന്ന് എത്ര ഡിഗ്രിയിലോട്ടാണ് ഈ ബിറ്റ്വീൻ എത്ര ഡിഗ്രിയാണ് ഈ പെർമനൻറ്റ് വിൻഡ് പോകുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം, ട്രേഡ് വിൻഡ്. ട്രേഡ് വിൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത് ഡിഗ്രി നോർത്തിനും മുപ്പത് ഡിഗ്രി സൗത്തിനും ഇടയിലാണ്. വെസ്റ്റേർലീസ് വെസ്റ്റേർലീസ് മുപ്പത് ഡിഗ്രിക്കും അറുപത് ഡിഗ്രിക്കും ഇടയിലാണ്. അപ്പോൾ ആ ഡിഗ്രി ഒന്ന് നോക്കി വെക്കുക. ഇനി എവിടെ നിന്ന് എങ്ങോട്ട് സഞ്ചരിക്കുന്നു, വെസ്റ്റേർലീസ് ആണെങ്കിൽ west to east, trade wind ആണെങ്കിൽ ഈസ്റ്റ് ടു വെസ്റ്റ്, അതുപോലെ തന്നെ പോളാർ ഈസ്റ്റർലീസ് ആണെങ്കിൽ ഈസ്റ്റ് ടു വെസ്റ്റ്. അപ്പോൾ അത് പഠിച്ചു വെക്കുക. പിന്നെ ഈ വിൻഡിന് ഈ വിൻഡ് മഴ പെയ്യിക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് പഠിക്കുക, ഡെസേർട്ടുകൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. അപ്പോൾ പെർമനൻറ്റ് വിൻഡ് ഏത് പ്രഷർ ബെൽറ്റിൽ നിന്ന് ഏത് പ്രഷർ ബെൽറ്റിലോട്ട് അടിക്കുന്നു, എത്ര ഡിഗ്രിക്കിടയിൽ അടിക്കുന്നു. ഇനി പെർമനൻറ്റ് വിൻഡിൽ തന്നെ ഉള്ളൊരു സാധനമാണ് വെസ്റ്റേർലീസ്. ഈ വെസ്റ്റേർലീസിന് പല സ്ഥലങ്ങളിലും പല പേരാണ്, പല ലാറ്റിറ്റ്യൂഡിലും. നമുക്കറിയാം roaring forties, furious fifties, shrieking sixties എന്നൊക്കെ. അപ്പോൾ അത് മൂന്നിനെ കുറിച്ച് നോക്കി നോക്കാം. എന്തുകൊണ്ടാണ് ഇവർക്ക് ഈ പേര് കൊടുത്തിരിക്കുന്നത്? കാരണം ഇവർക്ക് സ്പീഡ് കൂടുതലാണ്. എന്തുകൊണ്ട് ഇവർക്ക് സ്പീഡ് കൂടുന്നത്? കാരണം സദേൺ ഹെമിസ്ഫിയറിൽ വെസ്റ്റേർലീസ് അടിക്കുമ്പോൾ ഓഷ്യൻ്റെ മുകളിലൂടെയാണ് അടിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി വെക്കാം. Then cloud. ക്ലൗഡിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ക്ലൗഡ് ഉണ്ട്. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ക്ലൗഡ് പഠിക്കുക, അവരുടെ ക്യാരക്ടറിസ്റ്റിക്സ് പഠിക്കുക. നമ്മളോട് ചോദിച്ചിട്ടുണ്ട് ഏറ്റവും ഹൈറ്റിൽ കാണുന്ന ക്ലൗഡ്സ് സിറസ് ക്ലൗഡ്സ് ആണ്. പഞ്ഞിക്കെട്ട് പോലെ കാണുന്ന ക്ലൗഡ്സ് അത് ക്യൂമുലസ് ക്ലൗഡ്സാണ്. മഴയുണ്ടാക്കുന്ന ക്ലൗഡ്സ് അത് നിംബസ് ക്ലൗഡ്സാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ക്ലൗഡ്സിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് പഠിക്കുക. നമ്മുടെ ടെക്സ്റ്റിലുണ്ട്, ഇതും എസ് സി ആർ ടിയിലുണ്ട്. ഇനി കെപ്പൻ്റെ ക്ലൈമറ്റിക് ക്ലാസിഫിക്കേഷൻ. അപ്പോൾ എല്ലാവർക്കും ഒരു ടെൻഷനാണ്, കെപ്പൻ്റെ ക്ലൈമറ്റിക് ക്ലാസിഫിക്കേഷൻ ഫുള്ളും പഠിക്കണോ, അത് ഭയങ്കര പാടല്ലേ? ഫുള്ളൊന്നും പഠിക്കണ്ട, മൂന്ന് കാര്യങ്ങൾ നോക്കിയാൽ മതി. ഒന്നാമത്തെ, കെപ്പൻ്റെ ക്ലൈമറ്റിക് ക്ലാസിഫിക്കേഷൻ എന്തൊക്കെ കാര്യങ്ങളുടെ ബേസിസിലാണ് എന്ന് നോക്കുക. അപ്പോൾ കെപ്പൻ്റെ ക്ലാസിഫിക്കേഷൻ മൂന്ന് കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ്. ഒന്ന് ടെമ്പറേച്ചർ, രണ്ട്, അവിടുത്തെ മഴയുടെ അളവ്, പ്രസിപ്പിറ്റേഷൻ്റെ അളവ്. മൂന്നാമത്തെ അവിടെ കാണുന്ന വെജിറ്റേഷൻ അല്ലെങ്കിൽ കാടുകളും സസ്യങ്ങളും, അത് വെച്ചിട്ട്. ഈ മൂന്ന് കാര്യങ്ങളുടെ ബേസിസിലാണ് കെപ്പൻ ക്ലാസിഫൈ ചെയ്യുന്നത് എന്നറിഞ്ഞിരിക്കുക. ഇനി കെപ്പൻ്റെ ക്ലാസിഫിക്കേഷനിൽ ഉപയോഗിച്ചിരിക്കുന്ന ആൽഫബറ്റ്സ് നമുക്ക് A B C D E വരെ ഉണ്ട്. പിന്നെ ജി ജിയും എഫും ജിയും ഇല്ല, പിന്നെ എച്ച് ആണുള്ളത്. അപ്പോൾ A B C D E H ഇത്രയാണ് കെപ്പൻ ഉപയോഗിച്ചേക്കുന്ന ക്ലാസിഫിക്കേഷന് വേണ്ടി ഉപയോഗിക്കുന്ന ആൽഫബറ്റ്സ്. ഇനി ഈ ആൽഫബറ്റ്സ് എന്ത് ക്ലൈമറ്റിനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് അതും പഠിക്കുക. ഇപ്പോൾ എ എന്താണ്? ട്രോപ്പിക്കൽ ക്ലൈമറ്റ് ആണ്. ബി എന്താണ്? ഡ്രൈ ക്ലൈമറ്റ് ആണ്. അപ്പോൾ അത് പഠിക്കുക. പിന്നെ കുറച്ച് ചെറിയ ലെറ്റേഴ്സ് കെപ്പൻ ഉപയോഗിച്ചിട്ടുണ്ട്. സ്മോൾ ലെറ്റർ എം മൺസൂൺ ആണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കുക. കെപ്പൻ വളരെ കുറച്ച് ആൽഫബറ്റ്സ് ഉപയോഗിച്ചിട്ടാണ് ക്ലൈമറ്റിനെ ഡിഫൈൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഓരോ ആൽഫബറ്റും ഏത് ക്ലൈമറ്റിനെ സൂചിപ്പിക്കുന്നു, പിന്നെ കെപ്പൻ്റെ ക്ലാസിഫിക്കേഷൻ എന്ത് ക്രൈറ്റീരിയയുടെ ബേസിലായിരുന്നു, ഈ രണ്ട് കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. അടുത്ത climatic regions in the world. Climatic regions in the world എന്ന് പറയുമ്പോൾ നമ്മുടെ ക്ലാസ്സിൽ തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്, ഇത് ബുക്കിലില്ല, ഇത് നമ്മുടെ ക്ലാസ്സിലെടുത്ത സാധനമാണ്. പക്ഷേ ഇതിനെ ബേസ് ചെയ്ത് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അതായത് നമുക്കറിയാം ഇക്വറ്റോറിയൽ റീജിയൻ, അതിൻ്റെ പ്രത്യേകത തന്നെ എല്ലാ ദിവസവും മഴ പെയ്യും. സബ് ട്രോപ്പിക്കൽ റീജിയൻ ഡെസേർട്ട് കാണുന്ന റീജിയൻസ് ആണ്. ബ്രിട്ടീഷ് ക്ലൈമറ്റ് നാല് സീസണും കൃത്യമായി കാണാൻ കഴിയുന്ന ക്ലൈമറ്റാണ് ബ്രിട്ടീഷ് ക്ലൈമറ്റ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിച്ചു വയ്ക്കുക. ഓരോ സ്ഥലത്തെയും ക്ലൈമറ്റിൻ്റെ പ്രത്യേകത എന്താണ്, ആ പ്രത്യേകത കൃത്യമായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ അതൊന്ന് ജസ്റ്റ് നോക്കി വെക്കുക. പിന്നെ ഓഷ്യൻ കറൻസ്. ഓഷ്യൻ കറൻസ് നന്നായി ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പോൾ ഓഷ്യൻ കറൻസിൽ ഫസ്റ്റ് നമ്മൾ നോക്കേണ്ടത് ഫോഴ്സസ് ഓഫ് ഓഷ്യൻ കറൻസ് ആണ്. എന്തുകൊണ്ട് ഓഷ്യൻ കറണ്ട് ഉണ്ടാവുന്നു, അതിൻ്റെ പ്രൈമറി ഫോഴ്സസും സെക്കൻഡറി ഫോഴ്സസും നോക്കി വെക്കുക. രണ്ടും അങ്ങനെ തന്നെ ക്വസ്റ്റ്യൻ വരും, പ്രൈമറി ഫോഴ്സ് ഏതാ സെക്കൻഡറി ഫോഴ്സ് ഏതാന്ന്. അപ്പോൾ അത് നോക്കി വെക്കുക. പിന്നെ ലോകത്തിലുള്ള ഓഷ്യൻ കറൻസ് അതെല്ലാം പഠിക്കുക. ഓഷ്യൻ കറൻസ് പഠിക്കുമ്പോൾ നിങ്ങൾ നോക്കേണ്ട കാര്യം, ഒരു ഓഷ്യൻ കറണ്ടിനെ കുറിച്ച് പഠിക്കുമ്പോൾ അത് കോൾഡ് ആണോ വാം ആണോ എന്ന് നോക്കുക. അതാണ് ഫസ്റ്റത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഒരുപാട് തവണ പി എസ് സി ചോദിച്ചിട്ടുണ്ട്, താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ് കോൾഡ് ഓഷ്യൻ കറണ്ട്, അല്ലെങ്കിൽ താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ് വാം ഓഷ്യൻ കറണ്ട്. അപ്പോൾ ഒരു ഓഷ്യൻ കറണ്ട് പഠിക്കുമ്പോൾ കോൾഡ് ആണോ വാം ആണോ എന്ന് പഠിക്കുക. അതാണ് ആദ്യത്തെ പരിപാടി. രണ്ടാമത്തെ പരിപാടി ഏത് ഓഷ്യനിലാണ് എന്ന് പഠിക്കുക. ഓഷ്യൻ പഠിക്കുമ്പോൾ പസഫിക് ഓഷ്യൻ ആണോ ഇന്ത്യൻ ഓഷ്യൻ ആണോ അറ്റ്ലാന്റിക് ഓഷ്യൻ ആണോ എന്ന് പഠിച്ചാൽ മാത്രം പോരാ. ഇപ്പോൾ പസഫിക് ഓഷ്യൻ ആണെങ്കിൽ നോർത്തേൺ പസഫിക് ഓഷ്യൻ ആണോ സദേൺ പസഫിക് ഓഷ്യൻ ആണോ, അറ്റ്ലാന്റിക് ഓഷ്യൻ ആണെങ്കിൽ നോർത്ത് അറ്റ്ലാന്റിക് ആണോ സൗത്ത് അറ്റ്ലാന്റിക് ആണോ, ഇന്ത്യൻ ഓഷ്യൻ ആണെങ്കിൽ നോർത്ത് ഇന്ത്യൻ ഓഷ്യൻ ആണോ സൗത്ത് ഇന്ത്യൻ ഓഷ്യൻ ആണോ, ഇത് നോക്കുക. ഇനി ഏത് കോണ്ടിനെൻറ്റിൻ്റെ ഏത് സൈഡിലൂടെ കടന്നു പോകുന്നു എന്ന് നോക്കുക. ഒരു തവണ പി എസ് സി ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് ആഫ്രിക്കയുടെ വെസ്റ്റിലൂടെ കടന്നു പോകുന്ന കറണ്ട്, അത് ബെങ്ക്വേല കറണ്ടാണ്. അപ്പോൾ കോണ്ടിനെൻസിൻ്റെ ഏത് സൈഡിലൂടെയാണ് ഏത് കറണ്ടാണ് പോകുന്നത് എന്ന് അറിഞ്ഞിരിക്കുക, അത് ഇമ്പോർട്ടൻ്റ്. അപ്പോൾ ഓഷ്യൻ കറൻസിൽ ഒരു കറണ്ടിനെ കുറിച്ച് പഠിക്കുമ്പോൾ കോൾഡ് ആണോ വാം ആണോ എന്ന് പഠിക്കണം.
ഏത് ഓഷ്യനിലാണെന്ന് പഠിക്കണം, അതിൻ്റെ നോർത്തിലാണോ സൗത്തിലാണോ എന്ന് പഠിക്കണം. Then ഏത് കോണ്ടിനെൻ്റ് ഏത് സൈഡിലൂടെ കടന്നു പോകുന്നു എന്ന് പഠിക്കണം. Then mapping. Mapping എന്ന് പറയുന്ന ടോപ്പിക് ഒരു വലിയ ടോപ്പിക്കാണ്. ഇതിലെന്താ പഠിക്കേണ്ടത്? ഫസ്റ്റ് പഠിക്കേണ്ടത് കളേഴ്സ്. മാപ്പിങ്ങിൽ ഉപയോഗിക്കുന്ന കളേഴ്സ്, ബ്ലൂ കളറാണെങ്കിൽ വാട്ടർ ബോഡീസ്, ബ്ലാക്ക് കളറാണെങ്കിൽ ഡ്രൈഡ് വാട്ടർ ബോഡി, ഇങ്ങനത്തെ കാര്യങ്ങൾ പഠിക്കുക. പിന്നെ മാപ്പിങ്ങിൽ ഉപയോഗിക്കുന്നതാണ് ഒരേ ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള സ്ഥലങ്ങളെ തമ്മിൽ കൂട്ടി യോജിപ്പിച്ച് വരയ്ക്കുന്ന വരകളുണ്ട്. ഇപ്പോൾ ഒരേ ടെമ്പറേച്ചർ ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ ഐസോതേംസ് ഉപയോഗിക്കും, ഒരേ പ്രഷറുള്ള സ്ഥലങ്ങളാണെങ്കിൽ ഐസോ ബാർസ് ഉപയോഗിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ലൈനുകൾ പഠിക്കുക. ഓരോ ലൈനും ഒരേ ഏത് ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള സ്ഥലങ്ങളെയാണ് കൂട്ടി യോജിപ്പിക്കുന്നത് എന്ന് പഠിക്കുക. പിന്നെ മാപ്പിങ്ങിൽ നമ്മൾ പഠിക്കേണ്ടത് ടോപ്പോഗ്രഫിക് മാപ്പിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. കാരണം എപ്പോഴും പി എസ് സി ചോദിക്കുക ടോപ്പോഗ്രഫിക് മാപ്പിനെ കുറിച്ച്, അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. Then remote sensing. Remote sensing എന്ന ടോപ്പിക് പുതിയതായിട്ട് ആഡ് ചെയ്തതാണ്, മാപ്പിങ്ങും പുതിയതായിട്ട് ആഡ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ടോപ്പിക്കിൽ നിന്ന് ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് വരും. റിമോട്ട് സെൻസിങ്ങിൽ ചോദിക്കുകയാണെങ്കിൽ എന്താണ് സെൻസർ, സെൻസറിന് എക്സാമ്പിൾ ഏതൊക്കെയാണ്, എന്താ പ്ലാറ്റ്ഫോം, പ്ലാറ്റ്ഫോംസിന് എക്സാമ്പിൾ ഏതൊക്കെയാണ്, പിന്നെ ജിയോ സിങ്ക്രണസ് സാറ്റലൈറ്റും സൺ സിങ്ക്രണസ് സാറ്റലൈറ്റും തമ്മിലുള്ള വ്യത്യാസങ്ങൾ, പിന്നെ ജോഗ്രഫിക്കൽ ഇൻഫർമേഷൻ സിസ്റ്റംസ്, ഓരോ രാജ്യങ്ങൾ അവരുടെ ജോഗ്രഫിക്കൽ ഇൻഫർമേഷൻ സിസ്റ്റംസ്, ഇന്ത്യയുടെ ജോഗ്രഫിക്കൽ ഇൻഫർമേഷൻ സിസ്റ്റമായ I R N S S, അതിലെത്ര സാറ്റലൈറ്റുകളുണ്ട്, ഏത് ഓർബിറ്റിലാണ്, ഇത്രയും കാര്യങ്ങൾ നോക്കുക. Then important places in news. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ഉക്രൈനും ഉക്രൈനിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഈ വർഷം എന്തായിരിക്കും ക്വസ്റ്റ്യൻ? ഈ വർഷം ഇസ്രയേലായിരിക്കും ക്വസ്റ്റ്യൻ. അപ്പോൾ ഇസ്രയേൽ, ഇസ്രയേലിലെ സിറ്റികൾ, ഇസ്രയേലിനെ ബോർഡർ ചെയ്യുന്ന നേഷൻസ്, ഇസ്രയേലിലെ കോറിഡോറുകൾ, ഇത്രയും നോക്കി വെക്കുക. ഇസ്രയേലിലെ രണ്ട് കോറിഡോറുണ്ട്, റാഫ കോറിഡോറും എറസ് കോറിഡോറും, അത് നോക്കി വെക്കുക. ഇസ്രയേലിനെ ചുറ്റുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കി വെക്കുക. ഇസ്രയേലിലെ സിറ്റികൾ ടെൽ അവീവ്, ജെറുസലേം, അഷ്കലോൺ, ഇങ്ങനത്തെ സിറ്റീസ് നോക്കി വെക്കുക. പിന്നെ ഇസ്രയേലിൽ തന്നെ ഗാസ സ്ട്രിപ്പ്, വെസ്റ്റ് ബാങ്ക് എവിടെയാണ് എന്നൊന്ന് നോക്കി വെക്കുക. ഡെഡ് സീ നോക്കി വെക്കുക, ഡെഡ് സീ നോക്കി വെക്കുക. മെഡിറ്ററേനിയൻ സീ ആയിട്ട് ഇസ്രയേലിന് ബോർഡർ ഷെയർ ചെയ്യുന്നുണ്ട്, അപ്പോൾ അതൊന്ന് നോക്കി വെച്ചേക്കുക. ഇത്രയും കാര്യങ്ങൾ നോക്കി വെക്കുക. അപ്പോൾ ഇവിടെ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹോട്ട് ടോപ്പിക്സ് പറഞ്ഞിട്ടുണ്ട്. ഈ ഹോട്ട് ടോപ്പിക്സ് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ ഒരുവിധം അത്യാവശ്യം നല്ലൊരു മാർക്ക് ഫിസിക്കൽ ജോഗ്രഫി സ്കോർ ചെയ്യാം. അപ്പോൾ ഇനിയും നിങ്ങൾ ജോഗ്രഫി പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഫുൾ ജോഗ്രഫി പഠിക്കാനുള്ള സമയമില്ല എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇത്രയും ഹോട്ട് ടോപ്പിക്സ് കൃത്യമായിട്ട് നോക്കിയിട്ട് പോവുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുവിധം സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ thank you so much. ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നെക്സ്റ്റ് ഒരു ക്ലാസ്സിൽ നമ്മൾ കഴിഞ്ഞ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒന്ന് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കാണുക. കാരണം ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുമ്പോൾ അപ്പോൾ ഇതിൽ നിന്ന് തന്നെ കുറേ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസും അതുപോലെ റിലേറ്റഡ് ഫാക്ട്സും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ thank you so much. Bye. Have a nice day.